നമസ്കാരം. കാത്തിരിപ്പിന് വിരാമമായി. നിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിലെ വോട്ടെടുപ്പ് നാളെ. വിവിധ സംസ്ഥാനങ്ങളിലായി 91 മണ്ഡലങ്ങളിൽ വോട്ടർമാർ വിധിയെഴുതും. വോട്ടെടുപ്പിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, സിക്കിം, ആൻഡമാൻ, ലക്ഷദ്വീപ്, തെലങ്കാന, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങൾ പൂർണ്ണമായും നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോകും. അസം, ബീഹാർ, ഛത്തീസ്ഗഡ്, ജമ്മു കാശ്മീർ, മഹാരാഷ്ട്ര, മണിപ്പൂർ, ഒഡീഷ, ത്രിപുര, UP, Bengal എന്നിവിടങ്ങളിലെ ചില മണ്ഡലങ്ങളും ആദ്യഘട്ട വോട്ടെടുപ്പിൽ ഉൾപ്പെടുന്നുണ്ട്. മെയ് 19-ന് ഏഴാമത്തെയും അവസാനത്തെയും ഘട്ടവും പൂർത്തിയാകുമ്പോൾ 543 ലോക്സഭാ മണ്ഡലങ്ങളിലെയും വോട്ടർമാർ വിധിയെഴുതും. 23-നാണ് വിധി. ആദ്യഘട്ടത്തിൽ 187 സംസ്ഥാനങ്ങളിലും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമാണ് തെരഞ്ഞെടുപ്പ്. ഇതിൽ 10 സംസ്ഥാനങ്ങളിലെയും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും എല്ലാ മണ്ഡലങ്ങളിലെയും തെരഞ്ഞെടുപ്പ് പൂർത്തിയാകും. ആന്ധ്ര, സിക്കിം, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും നാളെ നടക്കും. ഒഡീഷയിലെ 147 നിയമസഭാ മണ്ഡലങ്ങളിൽ 28 വോട്ടെടുപ്പും 11-ന് നടക്കുന്നുണ്ട്. മിക്ക പാർലമെന്ററി മണ്ഡലങ്ങളിലും വോട്ടിംഗ് സമയം രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 വരെയാണ്. മാവോയിസ്റ്റ് ഭീഷണിയുള്ള സംസ്ഥാനങ്ങളിലും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും സമയത്തിൽ ചെറിയ മാറ്റമുണ്ട്. രാവിലെ 7 മുതൽ വൈകിട്ട് 5 വരെയും 4 വരെയുമൊക്കെ സമയം നിശ്ചയിച്ചിരിക്കുന്നു. പ്രമുഖ കേന്ദ്രമന്ത്രിമാരിൽ മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയാണ് bjp സ്ഥാനാർത്ഥി. congress രംഗത്തിറക്കിയ bjp മുൻ നേതാവ് നാനാ പട്ടേലയാണ് എതിരാളി. നാഗ്പൂർ അടക്കം മഹാരാഷ്ട്രയിലെ 7 മണ്ഡലങ്ങളിൽ വ്യാഴാഴ്ച വിധിയെഴുതും. മഹാരാഷ്ട്രയിൽ മാത്രമാണ് BJPയും കോൺഗ്രസും പരസ്പരം ഏറ്റുമുട്ടുന്നതെന്നാണ് പ്രത്യേകത. പ്രാദേശിക കക്ഷികൾ ആണ് മറ്റു സംസ്ഥാനങ്ങളിൽ ഏറ്റുമുട്ടുന്നത്. മറുവശത്ത് കോൺഗ്രസോ BJPയോ ഉണ്ട്. ആദ്യഘട്ട വോട്ടെടുപ്പിന് തൊട്ടുതലേന്ന് റഫാൽ ഇടപാടിൽ വന്ന സുപ്രീം കോടതി വിധി കേന്ദ്ര സർക്കാരിന് തിരിച്ചടിയായിരിക്കുകയാണ്. കേസിൽ കേന്ദ്ര സർക്കാർ വാദങ്ങൾ സുപ്രീം കോടതി തള്ളിയിരിക്കുന്നു. പുതിയ രേഖകൾ സ്വീകരിക്കാൻ അനുമതിയും നൽകിയിരിക്കുകയാണ്. റഫാൽ രേഖകൾക്ക് വിശേഷ അധികാരമുണ്ടെന്നും പുനഃപരിശോധനാ ഹർജികളിൽ വാദം കേൾക്കുമ്പോൾ പരിഗണിക്കരുത് എന്നുമുള്ള കേന്ദ്ര സർക്കാർ വാദത്തിലാണ് സുപ്രീം കോടതിയുടെ നിർണായക വിധി. റഫാൽ രേഖകൾ പുനഃപരിശോധനാ ഹർജികൾക്കൊപ്പം പരിഗണിക്കും. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിന്റേതാണ് വിധി. റഫാൽ ഇടപാടിനെക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജികൾ നേരത്തെ സുപ്രീം കോടതി തള്ളിയിരുന്നു. ആ വിധി തുറന്ന കോടതിയിൽ കേൾക്കവെയാണ് പുതിയ രേഖകൾ ഹർജിക്കാർ കോടതിക്ക് കൈമാറിയത്. പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്നും മോഷ്ടിച്ച രേഖകളാണ് ഇതെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ വാദം. സത്യവാങ്മൂലത്തിൽ തങ്ങൾക്കെതിരെ ക്രിമിനൽ കേസുകൾ ഉണ്ടെന്ന് വെളിപ്പെടുത്തിയ മൂന്നോ അതിലധികമോ സ്ഥാനാർത്ഥികൾ മത്സരിച്ച മണ്ഡലങ്ങളാണ് അതീവ ജാഗ്രതാ മണ്ഡലങ്ങൾ. 91 മണ്ഡലങ്ങളിൽ 37 എണ്ണമാണ് ഇത്തവണ അതീവ ജാഗ്രതാ മണ്ഡലങ്ങളായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇക്കൂട്ടത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ഉൾപ്പെടുന്നില്ല എന്നതും പ്രത്യേകതയാണ്.
ഹൂറിയത്ത് കോൺഫറൻസ് നേതാക്കൾക്കും ബന്ധുക്കൾക്കുമെതിരെയുള്ള നടപടിയിൽ പ്രതിഷേധിച്ച് വിഘടനവാദികൾ നാളെ കാശ്മീർ താഴ്വരയിൽ ഹർത്താലും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ ജമ്മു, ബാരാമുള്ള ലോക്സഭാ മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ്. വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കാനും ആഹ്വാനമുണ്ട്. JKLF chairman Muhammad Yasin മാലിക്കിനെതിരെയുള്ള നടപടി, മിർവായ്സ് ഒമർ ഫറൂഖിനെ നിരന്തരമായി ചോദ്യം ചെയ്യൽ, സയ്യിദ് അലി ഷാ ഗിലാനിയുടെ പുത്രന്മാരെ ഡൽഹിയിൽ ആവർത്തിച്ചു ചോദ്യം ചെയ്യാൻ NIA വിളിച്ചു വരുത്തിയത് തുടങ്ങിയ കാര്യങ്ങളാണ് വിഘടനവാദികൾ ഉന്നയിക്കുന്നത്. വോട്ടെടുപ്പിനോടനുബന്ധിച്ച് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് താഴ്വരയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്.